അസ്സലാമു അലൈക്കും. നബിദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുഹമ്മദ് നബിയിൽ ആദ്യമായി വിശ്വസിച്ച പുരുഷൻ ആര്? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബിയിൽ ആദ്യമായി വിശ്വസിച്ച സ്ത്രീ ആരായിരുന്നു? ഉത്തരം ഖദീജ റളിയല്ലാഹു അൻഹ. മുഹമ്മദ് നബിയിൽ ആദ്യമായി വിശ്വസിച്ച കുട്ടി ആരാണ്? ഉത്തരം അലി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുമ്പോൾ പ്രായം എത്രയായിരുന്നു? ഉത്തരം 63 വയസ്സ്. സ്വർഗീയവാസികളായ യുവാക്കളുടെ നേതാക്കന്മാർ എന്ന് നബി വിശേഷിപ്പിച്ചത് ആരെയെല്ലാമാണ്? ഉത്തരം ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടേക്കാണ്? ഉത്തരം ഷാമിലേക്ക്. അബ്ദുൽ മുത്തലിബിന്റെ എത്രാമത്തെ പുത്രനായിരുന്നു നബിയുടെ പിതാവായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു? ഉത്തരം 10-ാമത്തെ പുത്രൻ. മുഹമ്മദ് നബിയുടെ മസ്ജിദ് എന്നറിയപ്പെടുന്ന മസ്ജിദ് ഏതാണ്? ഉത്തരം മസ്ജിദുൻ നബവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര മക്കൾ ഉണ്ടായിരുന്നു? ഉത്തരം 4 പേർ. ഖുർആനിൽ പേരെടുത്തു പറഞ്ഞ ഒരേയൊരു സ്വഹാബി ആരാണ്?
ഉത്തരം സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം മാക്സൂളി ഗോത്രക്കാരിയായ ഫാത്തിമ. സൈഫുല്ലാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വഹാബി ആരാണ്? ഉത്തരം ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം വഹബ് ബിൻ സുഹൈൽ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച പരിശുദ്ധ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഖുർആൻ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ സന്തോഷിച്ച് അടിമയെ മോചിപ്പിച്ച പിതൃവ്യന്റെ പേരെന്ത്? ഉത്തരം അബൂലഹബ് റളിയല്ലാഹു അൻഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കുന്നത് നുബുവ്വത്ത് ലഭിച്ചതിൻ്റെ എത്രാമത്തെ വർഷമാണ്? ഉത്തരം 10-ാമത്തെ വർഷം. പ്രവാചകത്വത്തിൻ്റെ 10-ാം വർഷം ദുഃഖവർഷം എന്നറിയപ്പെടാൻ കാരണമെന്ത്? ഉത്തരം നബിയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയും താങ്ങായിരുന്ന അബൂ ത്വാലിബും ആ വർഷമാണ് മരണപ്പെട്ടത്. ഹംസ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട യുദ്ധം ഏത്? ഉത്തരം ഉഹുദ് യുദ്ധം. ഏത് ഗോത്രത്തിൻ്റെ സഹായം പ്രതീക്ഷിച്ചാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയത്?
ഉത്തരം സഖീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിന്റെ പേരെന്ത്? ഉത്തരം ഖസ്ഫ. പ്രവാചക പത്നിമാരെ വിളിക്കുന്ന പേരെന്താണ്? ഉത്തരം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. ഹലീമ ബീവിയുടെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ഉമ്മു കബ്ഷത്ത്. ബദർ യുദ്ധവേളയിൽ മുസ്ലിം സൈന്യം തമ്പടിച്ച സ്ഥലം മാറ്റാൻ നിർദ്ദേശിച്ച സ്വഹാബി ആരായിരുന്നു? ഉത്തരം ഹുബൈബ് ഇബ്നു മുൻദിർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥാനപ്പേരുകൾ എന്തെല്ലാമായിരുന്നു? ഉത്തരം അൽ അമീൻ, സിദ്ദീഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹിജ്റ പോകുന്നതിനിടെ അവർക്ക് ഭക്ഷണം എത്തിച്ചതാര്? ഉത്തരം അസ്മാ ബിൻത്ത് അബൂബക്കർ.